ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലാത്തവർ പോലും രക്ഷപ്പെടും ഈ ഒരു കാര്യം ചെയ്താൽ. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട്. അത് കൃഷ്ണൻ്റെ അഥവാ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് എത്രയൊരു രക്ഷപ്പെടാൻ മാർഗമില്ലാത്തവരെയും ഭഗവാൻ രക്ഷപ്പെടുത്തും. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്താൽ ഒരു സംശയം വേണ്ട, അവർ രക്ഷപ്പെട്ടിരിക്കും. ഞാനിതുപോലെ പറഞ്ഞു കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഗണപതിക്ക് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് നാരങ്ങാമാല നാരങ്ങാമാല ഒരു പ്രത്യേക രീതിയിൽ, ഒരു പ്രത്യേക മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക കണക്കില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ചാ ചാർത്തിയ ഒരു വ്യക്തി, അവർ വളരെ ബുദ്ധിമുട്ടിലും എന്ത് ചെയ്തിട്ടും അവരുടെ ഒരു മകൻ രക്ഷപ്പെടാത്ത ഒരു സാഹചര്യമായിരുന്നു. ഈ കൈകൾ കൊണ്ടാണ് അവരെൻ്റെ കയ്യിലാണ് തന്നത്. കാരണം അവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പം ഞാനാണ് തിരുമേനിയുടെ കൊണ്ട് കൊടുത്തത്, ഈ കൈകൾ കൊണ്ട് അത് കൊടുത്തത്. അപ്പോൾ അത് തിരുമേനി അത് മൂന്ന് ദിവസം ചാർത്തി. പക്ഷെ അന്നെനിക്ക് സമയം ഉണ്ടായിരുന്നു, ഇപ്പം അത് സമയവും ഇല്ല. തിരുമേനി അതുകൊണ്ട് ചാർത്തി മൂന്ന് ദിവസം ഞാൻ പറഞ്ഞ പോലെ ചെയ്തു. നാരങ്ങാമാല മാത്രമാണ്, വേറെ വലിയ കാര്യമൊന്നും അല്ല ചെയ്തത്. ആ പയ്യൻ ഒരു നല്ലൊരു ജോലി കിട്ടി, വിദേശത്ത് പോയി. അവിടുന്ന് അത് ആ പയ്യന് നല്ലൊരു വിവാഹാലോചന വന്നു. അവർ അമേരിക്കയിലെ ഒരു നേഴ്സാണ്. അതിനെ കല്യാണം കഴിച്ച് ആ പയ്യൻ ജീവിതം നല്ല രീതിയിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ പറയുന്നല്ല, ഇതുപോലെയുള്ള ഒരാൾക്ക് ഏറ്റവും നല്ല രീതിയിൽ രക്ഷപ്പെടാനുള്ള കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കുക, ശരിയായിട്ട് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം. കാരണം ഒരിക്കലും നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങളായിരിക്കും മുഴുവൻ വീഡിയോയിൽ പറയുന്നത്. ഇത് വേറെ ആരും ഇതുപോലെ പറഞ്ഞു തരത്തില്ല. പലർക്കും കേട്ടറിവ് പോലും ഇല്ലാത്ത പല രഹസ്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ശരനൂൽ വിദ്യയാണേലും ശാസ്ത്രരഹസ്യമാണേലും മഹാലക്ഷ്മിയുടെ ഞാൻ ഈയിടെ ഒരു താ ഒരു താളിയോല മന്ത്രം ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ മന്ത്രം ജപിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിനൊരു ഒരു ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അത് ഇച്ചിരി ടൗണൊന്നും അല്ല, ഇച്ചിരി ഉള്ളിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സാമ്പത്തിക വലിയ ബുദ്ധിമുട്ട്, ബിസിനസ്സൊന്നും നടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഞാനൊന്ന് പറഞ്ഞു കൊടുത്തു, ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസം ചെമ്പരത്തിമാല പറഞ്ഞു കൊടുത്തു. രണ്ട്, ശിവന് തിങ്കളാഴ്ച നെയ്വിളക്ക് തെളിയിക്കാൻ പറഞ്ഞു. മൂന്ന്, അടുത്തുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് വ്യാഴാഴ്ച തെളിയിക്കാൻ പറഞ്ഞു. നാലാമത് പറഞ്ഞു കൊടുത്ത മന്ത്രമാണ് മഹാലക്ഷ്മിയുടെ ഒരു മന്ത്രം. ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ. ഈ മന്ത്രം ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നല്ല കാര്യമായതുകൊണ്ട് ഏറ്റവും കുറച്ച് ആളുകൾ അത് കണ്ടിരിക്കുന്നത്. അത് പോട്ടെ. ആ മന്ത്രം ആ വ്യക്തി ജപിച്ച് ആ വ്യക്തിക്ക് ടൗണിൽ, അപ്പോൾ ടൗണിൽ അദ്ദേഹം ഒരു റൂമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വലിയ അതിന് വലിയ ഡൊണേഷൻ കൊടുക്കണം, വാടക ഭയങ്കരമായിട്ട് കൊടുക്കണം, പിന്നെ വർക്ക് കിട്ടുമെന്ന് ഉറപ്പുമില്ല. പുള്ളി ടെക്നിക്കലായിട്ടുള്ള ഒരു സംഭവങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വളരെ ഒരു വിഷമത്തിലായിരുന്നു. പക്ഷേ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിന് ടൗണിൽ ഒരു റൂം കിട്ടി. അതിൻ്റെ പകുതി ഒക്കെ കൊടുക്കാൻ അദ്ദേഹത്തിന് അതിനുള്ള സാഹചര്യം ഒരു പ്രത്യേക ഒരു പല ആളുകളുടെ സഹായം കൊണ്ടുണ്ടായി. അതുപോലെ തന്നെ വാടക കൊടുക്കാനും ആ ബിസിനസ്സും ഒക്കെ പുതിയ പുതിയ ആളുകൾ അദ്ദേഹവുമായി കണക്റ്റായി. അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയ രീതിയിൽ മാറി. ഇതെല്ലാം ഭഗവാന്റെ മുന്നേ എന്നുകൊണ്ടാണ് പറയുന്നത്, ഇതിനപ്പുറത്തൊന്നുമില്ല, പാദങ്ങൾ തൊട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇത് അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്ന മുഴുവൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക, അത് മതി ജീവിതം മാറാൻ. പക്ഷേ വിശ്വ ശരിയായിട്ട് മനസ്സിലാക്കണം, ചെയ്യേണ്ട രീതി ചെയ്യണം, വിശ്വാസത്തോടു കൂടി ചെയ്യണം. അങ്ങനെയെല്ലാം വലിയ രീതിയിലാണ് രക്ഷപ്പെടുന്നത്, അല്ല ചെറിയ രീതിയിലൊന്നുമല്ല. വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അതെങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നുള്ളത് നിങ്ങളുടെ കയ്യിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പേ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതുപോലെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. വാട്സപ്പിൽ കുറ കുറച്ച് ദിവസമായി വാട്സപ്പ് എടുത്തിട്ട് അതിലും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം പഴയ വർക്കുകളും കുറേ ചെയ്യാനുണ്ട്. അപ്പം വാട്സപ്പിൽ ചെയ്യേണ്ടവർ ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ടിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. വളരെ കുറച്ച് വർക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ, പെൻഡിങ് വർക്ക് തീരാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇനി വിഷയത്തിലേക്ക് വരാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഒരു മാർഗവുമില്ലാത്തവർ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ചെയ്യാവുന്നതെല്ലാം ചെയ്തു, പരിശ്രമിച്ചു, രക്ഷപ്പെടാൻ മാർഗമില്ല, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ അതുകൂടെ വേണം കേട്ടോ, ആഗ്രഹം കൂടെ വേണം. അല്ല ചുമ്മാ ഒരു വഴിപാട് പോയി ഒന്ന് വഴിപാട് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഞാൻ വഴി മാത്രമാണ് പറയുന്നത്, അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്യണം, കരഞ്ഞ് പറഞ്ഞ് ചെയ്യണം. ചെയ്യുമ്പോൾ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും, അത് ചെറുതോ വലുതോ ആയിരിക്കാം, അത് സ്വീകരിച്ച് അവിടെ നിന്ന് വീണ്ടും ഭഗവാൻ അതിനെക്കാട്ടും വലുത് തരും. അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണം കേട്ടോ. പരി കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തണം, അവനവന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസം ഇഞ്ഞെടുക്കുകയാണ് നമ്മൾ ഫസ്റ്റ്. അത് നിങ്ങളുടെ പക്കനാളിന്, നിങ്ങളുടെ പക്കനാളിന് തൊട്ട് മുമ്പുള്ള ദിവസം, നിങ്ങളുടെ പക്കനാൾ കഴിഞ്ഞുള്ള ദിവസം, ഈ മൂന്ന് ദിവസം ഇഞ്ഞെടുക്കുക. ഈ മൂന്ന് ദിവസം അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഭഗവാന് കൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണുവിന് ഒരു പാൽപ്പായസം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു തുളസിമാല. ഈ തുളസിമാല, പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. അപ്പോൾ ഒരു തുളസിമാല എടുത്ത് അതിൻ്റെ കൂടെ ഈ രണ്ട് രസീതും കൂട്ടിപ്പിടിച്ച്, പാൽപ്പായസത്തിൻ്റെ രസീതും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ രസീതോടെ കൂട്ടിപ്പിടിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് എന്നെ രക്ഷപ്പെടുത്തണം, എനിക്കൊരു ജീവിതമാർഗം കാണിച്ചു തരണം, എനിക്ക് മാർഗ മറ്റു മാർഗമില്ല എന്ന് പ്രാർത്ഥിച്ച് ശേഷം നിങ്ങൾ സാധാരണ പോലെ മൂന്ന് വലത്ത് വെച്ച് ഭഗവാനെ ഒരു തുളസിയിലൂടെയെങ്കിലും പുണ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണേ, എന്നെ രക്ഷപ്പെടുത്തണേ ഭഗവാൻ, ഈ പാൽപ്പായസവും ഞാൻ സമർപ്പിക്കുന്നു, അതോടൊപ്പം ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും സമർപ്പിക്കുന്നു, ഈ തുളസിമാലയും ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ പ്രാർത്ഥിക്കുന്ന എപ്പോഴും ഒന്ന് ഇടതുകാലം അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു വിദ്യ പറഞ്ഞുതരാം. ഇടത് ഒന്നുകിൽ ഇടതുകാലം അല്പം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വലത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തിൽ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതിലേതെങ്കിലും ഒരു രീതി ചെയ്യാം കേട്ടോ. ഒന്നുകിൽ ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുമ്പോൾ മാത്രം മതി ശ്രീകോവിലിന് മുന്നേ നിന്ന്. അല്ലെന്നുണ്ടെങ്കിൽ വലത്ത് നിങ്ങളുടെ വലത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ആഗ്രഹം നടത്തി തരണേ ഭഗവാനെ, എനിക്ക് മറ്റു മാർഗമില്ല, എനിക്ക് ജീവിതത്തിൽ എന്നെ ഒന്ന് രക്ഷപ്പെടാൻ എനിക്ക് അന്നന്നേക്കുള്ള അന്നത്തിനുള്ള വക നൽകണേ ഭഗവാനെ, എന്നെ രക്ഷപ്പെടുത്തണേ, എന്നെ എൻ്റെ കുടുംബത്തെ എന്നും കൂടെ പറയണം, കുടുംബദോഷം കൂടെ മാറാൻ വേണ്ടിയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഇത് മൂന്ന് ദിവസം ചെയ്യണം. ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല, വെറുതെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ രീതി ചെയ്താൽ അവന് ഫലം കിട്ടും. നിങ്ങൾക്കിഷ്ടമുള്ള രീതി ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. ഞാൻ വെച്ചത് ശരിയായോ, ഞാൻ പ്രാർത്ഥിച്ചത് ശരിയായോ, ഞാൻ കാല് വെച്ചത് ശരിയായോ, അല്ലെങ്കിൽ മൂക്കിനകത്ത് ശ്രദ്ധിച്ചത് ശരിയായോ, ശ്വാസത്തെ ചെയ്തു കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ചെയ്യുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഫലം കിട്ടുമോ ഒന്നും ചിന്തിക്കരുത്. പിന്നെ ആ ക്ഷേത്രം വിടുക. അങ്ങനെ മൂന്ന് ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ ഇരുന്ന് വെളിയിലിറങ്ങി പ്രാർത്ഥിക്കുകയോ അവിടെ ഇരിക്കുകയോ ഒന്നും വേണ്ട. വീട്ടിൽ പൊക്കോണം, നേരെ വീട്ടിൽ പൊക്കോണം. അതാണ് ഇതിൻ്റെ വേറൊരു രഹസ്യം. ഇത് നടക്കി വെച്ചു, പ്രാർത്ഥിച്ചു, പിന്നെ വീട്ടിൽ പോരുക, പിന്നെ അവിടെ നിൽക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യരുത്. പറഞ്ഞു തരുന്നത് അതുപോലെ മനസ്സിലാക്കുക. ഈ കൃത്യമായിട്ട് പറഞ്ഞു തന്നാൽ ചെയ്തവരൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു രണ്ടാളുകളുടെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ, ഈ നാവ് കൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്താണ്, ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത്. അവരൊക്കെ ആ രീതിയിൽ രക്ഷപ്പെട്ടു. അതുപോലെ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്, നിങ്ങളും അതേ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്കും അനുഭവം ഉണ്ടാകും. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്താൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം ശരിക്കും മനസ്സിലാക്കി ചെയ്യണം. ചെയ്യുന്ന ഒരു എനിക്കൊരു ഫലം ഉണ്ടാകണം, എൻ്റെ ജീവിതം രക്ഷപ്പെടണം എന്ന പ്രാർത്ഥനയിലും അതിന് വേണ്ടത് എന്താണോ അത് ചെയ്യണം. അതാണ് ഈ പറഞ്ഞു തരുന്നത് ഇത്രയും വിശദമായിട്ട്. അപ്പം ഇങ്ങനെ ചെയ്യുക. ഇത് മൂന്ന് ദിവസം ചെയ്യണം. പക്കനാൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം അന്ന് വേണം, അതിൻ്റെ തലേ ദിവസം വേണം, അത് കഴിഞ്ഞുള്ള ദിവസം വേണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ഗണപതിക്കൊരു കാര്യം പറഞ്ഞു കൊടുത്ത പയ്യനാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ആ പയ്യനെ അമേരിക്കയിൽ പോവുകയാണ്, നല്ല രീതിയിൽ രക്ഷപ്പെട്ടു. ഒരിടത്ത് ജോലി ചെയ്തിട്ടും രക്ഷപ്പെടാത്ത ഒരു പയ്യനായിരുന്നു. കൃത്യം ചെയ്താൽ മതി.
അപ്പോൾ ഇത് ഇതുപോലെ മനസ്സിലാക്കി ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാവും, അല്ലെ വെറുതെ ചെയ്യാമെന്നുള്ളതിൽ ഒരു കാര്യമില്ല. മനസ്സിലാക്കി ചെയ്യുക. ഇനിയും പറയാൻ പോകുന്നത്, ഇപ്പോൾ വീട്ടിൽ ഭയങ്കര കലഹങ്ങളാണ് എപ്പോഴും. അപ്പോൾ ഈ കലഹങ്ങളാണെങ്കിൽ മാറാനൊരു വിദ്യ പറഞ്ഞു തരാം. നിങ്ങൾ പക്കനാളിൻ്റെ അന്ന് മുരുകൻ്റെ ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം ചെയ്യണം. ആ ഭസ്മം അല്പം പ്രസാദം വാങ്ങി പ്രസാദമായിട്ട് വാങ്ങിച്ചു വീട്ടിൽ വെച്ച് ഓം ശരവണ ഭവായ നമ എന്ന് അല്പം ഭസ്മം കയ്യിലെടുത്ത് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ച് തൊടുക. അഞ്ച് മിനിറ്റ് തൊട്ടാൽ മതി, പിന്നെ വേണേൽ തൂത്ത് കളയാം. ഇത് ദിവസവും രാവിലെ ചെയ്യുക. ആ ഭസ്മം നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നത് ഒരു ഡപ്പിക്കകത്തിട്ട് വെക്കുക. വീട്ടിലെ കലഹം മാറും, ഒരു സംശയവും വേണ്ട. ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരു കാര്യമാണ്. ഇനിയും പറയാൻ പോകുന്ന കാര്യം, നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു മന്ത്രം ജപിക്കുക എന്ന് വിചാരിക്കുക. ഞാൻ ആ വിദ്യയാണ് ഈ ഒരു സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ഒരു രക്ഷപ്പെട്ട ഒരു പയ്യന് പറഞ്ഞു കൊടുത്ത്, ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ. ഈ മന്ത്രം ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഒക്കെ വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. അപ്പം ഈ മന്ത്രമല്ല, ഞാനിപ്പോൾ ചിലർക്ക് നോക്കുന്നവർക്ക് വേറെ മന്ത്രമായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളോട് പറഞ്ഞത് എന്താണോ അത് നിങ്ങൾ ചെയ്യുക, നോക്കിയിട്ടുള്ളവർ. അപ്പോൾ നമുക്ക് ഏത് മന്ത്രവും ജപിക്കാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒരു മന്ത്രം ജപിക്കുക. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞ മന്ത്രം ജപിച്ചാൽ മതി. ഇനിയും അല്ലാത്ത അല്ലാത്തവരാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മന്ത്രം ജപിക്കുക. ആ മന്ത്രം എപ്പോഴും ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒക്കെ ജപിക്കുക. വലിയ മാറ്റം വരും ജീവിതത്തിൽ. അതെന്താണ്? ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും മന്ത്രം ജപിച്ചാൽ ഇപ്പം ഇപ്പം ഇത്ര മാറ്റം വരുന്നത്? ശ്രദ്ധിച്ച് കേട്ടു. അതായത് ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാരെങ്കിലും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇതാരും പറഞ്ഞു തരാത്തൊരു രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അതായത് അന്നപാനാദികളോടൊപ്പം, അന്നമെന്ന് വെച്ചാൽ ആഹാരം, പാനാദികൾ നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ, അന്നപാനാദികളോടൊപ്പം നമ്മൾ ഒരു ദേവൻ്റെ ഒരു മന്ത്രം മാത്രം ഇടയ്ക്കിടയ്ക്ക്, അതായത് ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒരു തവണ ജപിച്ചാൽ മതി. അങ്ങനെ ജപിച്ചാൽ ഒരു ദേവൻ്റെ ഒരു മന്ത്രം തന്നെ, ഓം കൃഷ്ണായ നമയാണെങ്കിൽ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഓം കൃഷ്ണായ നമ ജപിച്ചിട്ട് ആഹാരം കഴിക്കുക. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഓം കൃഷ്ണ ഓം കൃഷ്ണായ നമ ജപിച്ചിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ഏത് ഏതെങ്കിലും ഒരു മന്ത്രം നോക്കുന്നവർക്കാണെങ്കിൽ ഞാൻ അവരുടെ വിളിക്കേണ്ട ദേവനല്ല ദേവതയുടെ ഒരു മന്ത്രമായിരിക്കും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് മാത്രം ചെയ്താൽ മതി നോക്കിയിട്ടുള്ളവർ. അല്ലാത്തവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മന്ത്രം ജപിക്കുക. ഇങ്ങനെ അന്നപാനാദികൾക്ക് മുമ്പ് മന്ത്രം ജപിച്ചിട്ട് അന്നപാനാദികൾ ആഹാരം കഴിച്ചാലും വെള്ളം കുടിച്ചാലും ആ ആഹാരവും ജലവും എങ്ങനെ നിങ്ങളുടെ ശരീരത്തോട് ലയിക്കുന്നുവോ അതുപോലെ ഈ മന്ത്രവും നിങ്ങളുടെ ബോധവുമായി ലയിക്കും. ഏറ്റവും രഹസ്യമായ, ഏറ്റവും സൂക്ഷ്മമായ, ഏറ്റവും ശക്തമായ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഇതാരും ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. അതാ ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല.
ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെറും സാമ്പിൾ വെടിക്കെട്ടുകൾ മാത്രമാണ്. തൃശ്ശൂർ പൂരത്തിനുള്ള കാര്യങ്ങൾ വേറെയാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ട് കേൾവി പോലും ഇല്ലാത്ത. ഇതെല്ലാം ശിവവിദ്യകളാണ്, ശിവരഹസ്യങ്ങളാണ്, ശരനൂൽ വിദ്യകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായി പറഞ്ഞു തരുന്നത്. ഇത് അന്നപാനാദികൾക്കൊപ്പം ഈ മന്ത്രം ജപിച്ചാൽ ആ ഒരു കാര്യം മതി. ശരിയായിട്ട് മനസ്സിലാക്കി ജപിച്ചാൽ നിങ്ങളുടെ തലേവര മാറാൻ, നിങ്ങളുടെ ജീവിതം മാറാൻ, നിങ്ങളുടെ നാളുകളെ മാറ്റാൻ, നിങ്ങളുടെ സമ്പദ്സ്ഥിതി മാറ്റാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എല്ലാം കൊണ്ടുവരാൻ ഒരു കാര്യം നന്നായിട്ട് ചെയ്താൽ പോലും മതി. ഒറ്റ കാര്യം പോലും വെടിപ്പായിട്ട് ചെയ്താൽ മതി. പക്ഷേ അത് അറിയണം, അറിഞ്ഞ് ചെയ്യണം, ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഇനി അയ്യപ്പൻ്റെ ഒരു രഹസ്യം പറഞ്ഞുതരാം. അയ്യപ്പൻ അയ്യപ്പൻ സത്യസ്വരൂപനാണ്. അയ്യപ്പൻ്റെ മുദ്ര നിങ്ങൾക്കറിയാം. ഇങ്ങനെ ഒരു മുദ്ര പിടിച്ചിട്ടുണ്ട്. ഇത് ശത്രുദോഷങ്ങളെ, ഏത് ശത്രുദോഷങ്ങളെയും തട്ടി മാറ്റുന്നതാണ്. അയ്യപ്പൻ്റെ മുന്നിൽ ഒന്നും പിടിച്ചു നിൽക്കത്തില്ല. അയ്യപ്പൻ ഏറ്റവും ഒരു തപസ്വിയാണ്, ഏറ്റവും തപസ്വിയാണ്. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിക്ക് മുന്നിൽ ഒന്നും ഒരു ദുർദേവതകളും അല്ലെ ഒരു തടസ്സങ്ങളും പിടിച്ചു നിൽക്കത്തില്ല. അയ്യപ്പസ്വാമി മഹാതപസ്വിയാണ്. നിങ്ങൾ നിങ്ങളുടെ തൊഴിലിടത്തിൽ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ വെച്ച് അതിനൊരു ബ ഒരു ഒരു നീല ബൾബോ ഏതെങ്കിലും ബൾബിട്ട് അതിൻ്റെ മുന്നിൽ ഒരു വിളക്ക് കൊളുത്തുക, ഒരു കർപ്പൂരം കത്തിക്കുക. ഒരിക്കലും ബിസിനസ് പരാജയം വരത്തില്ല, നിങ്ങൾ ആത്മാർത്ഥയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ. അതാണ് അയ്യപ്പൻ്റെ രഹസ്യം. ഏറ്റവും വലിയ രഹസ്യം അയ്യപ്പൻ മലദൈവമാണ്. മലദൈവങ്ങൾക്ക് ശക്തി കൂടുതലാണ്. പിന്നെ അയ്യപ്പൻ കളരി അഭ്യസിച്ചിട്ടുണ്ട്. കളരി അഭ്യസിക്കുന്നവർക്കൊക്കെ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹമുണ്ട്. ഭദ്രകാളിയമ്മയെ വിളിച്ചിട്ടാണ്. അപ്പം അയ്യപ്പനെ വിളിക്കുമ്പം ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാവും. അയ്യപ്പൻ സർവശക്തനാണ്, സത്യസ്വരൂപനാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സ്വാമിയെ ഇങ്ങനെ അറിഞ്ഞ് നിങ്ങളൊന്ന് വിളിച്ചു നോക്കിക്കേ, ഒരു ബിസിനസ്സും പരാജയപ്പെടത്തില്ല. എനിക്കറിയാം, എത്രയോ വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ വെച്ച് അതിനൊരു വിളക്ക് കത്തിച്ച് അതിൻ്റെ മുന്നിലൊരു ബൾബിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നവരുണ്ട്. എനിക്കറിയാം, ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ എങ്ങുനിന്നും ആരും പറഞ്ഞു തരത്തില്ല. അപ്പം അതൊക്കെ പ്രയോജനപ്പെടുത്തുക.
ഇനി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ത്രാടകം എന്ന വിദ്യയെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. അതായത് ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് അതൊരകലത്തിൽ വെച്ച് അതേ നോക്കി, ആ ദീപനാളത്തെ നോക്കി നിങ്ങൾ മന്ത്രം ജപിക്കുക. അത് സാധിക്കുന്നവർ ചെയ്യുക കേട്ടോ. ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. നിങ്ങളുടെ ആജ്ഞാചക്രം ആക്റ്റീവാകും. അതുപോലെ തന്നെ നിങ്ങൾ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ നട നടക്കും. ഒരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമാണ്. ഇനി വേറെ രണ്ട് രഹസ്യവിദ്യകളോട് പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. അതായത് ഇത് കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചതാണ്. ഇത് ഒരു ഇത് അല്ലാതെ വേറൊരു കാര്യം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് കാണിച്ചിട്ട് മറ്റേ വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. അതാണ് ഇത് കണ്ടോ, ഈ മുദ്ര. ഇത് ഇങ്ങനെ ഈ നമ്മളുടെ പൊക്കിൾക്കൊടിക്ക് മുകളിൽ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, വിരൽ ഇങ്ങനെ ഈ രണ്ട് വിരലും ജോയിൻ ചെയ്യുക, ഈ ജോയിൻ ചെയ്യുക, ഇത് രണ്ടും ചേർത്ത് പിടിക്കുക. ഇതിങ്ങനെ പൊക്കിൾക്കൊടിക്ക് മുകളിൽ വെച്ച് കണ്ടല്ലോ, ഇനി ഇങ്ങനെ നിങ്ങളെ കാണത്തില്ല, അതുകൊണ്ട് ഇവിടം വരെ കാണിക്കുന്നത്. പൊക്കിൾക്കൊടിക്ക് മുകളിൽ വെക്കുക കണ്ടോ, ഇങ്ങനെ തന്നെ പൊക്കിൾക്കൊടിക്ക് മുകളിൽ വെച്ച് ഓം നമഃശിവായ ജപിക്കുമ്പോൾ ആജ്ഞാചക്രത്തിൽ പ്രകമ്പനമുണ്ടാകും. ഒന്ന്. രണ്ടാമത്തെ വിദ്യ നിങ്ങൾക്കിതാരും ഒരിടത്തും പറഞ്ഞു തരാത്തൊരു വിദ്യയാണ്, പറഞ്ഞു തരത്തുമില്ല. കാരണം ഇത്തരം വിദ്യ ഇത്തരം വിദ്യകളൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന ചില കാര്യങ്ങളാണ്. നിങ്ങളുടെ വലത്ത് കൈയുടെ വലത്ത് കൈയുടെ ചൂണ്ടുവിരൽ ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് അതിൻ്റെ മധ്യഭാഗം കണ്ടല്ലോ, മധ്യഭാഗം തണ്ട് ഇവിടെ വെക്കുക. ഈ ഭാഗത്ത് കണ്ടല്ലോ, ഈ ഭാഗത്ത് വെച്ചിട്ട് ഓം നമ ശിവായ എന്നിവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ജപിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇതൊരു ഒരു മിനിറ്റ് ചെയ്യുക. ചെയ്തിട്ട് നിങ്ങൾ ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുക. ഇതിലിങ്ങനെ നോക്കിയിട്ട് പിന്നെ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഈ പോയിന്റിൽ നിങ്ങൾക്കൊരു ശക്തി അനുഭവപ്പെടും, ഒരു പ്രകമ്പനം അനുഭവപ്പെടും. അതാണ് യഥാർത്ഥ ആജ്ഞാചക്രം. അവിടെ നിങ്ങൾ കണ്ണ് തുറന്നുകൊണ്ട് ഓം നമ ശിവായ ജപിക്കുക. നിങ്ങളുടെ ആജ്ഞാചക്രം അപ്പോൾ മുതൽ ആക്റ്റീവാകാൻ തുടങ്ങും. ഇതാരും ഒരിക്കലും നിങ്ങൾക്ക് നൽകാത്തൊരു വിദ്യയെ പറഞ്ഞു തരുന്നത്. എന്തുകൊണ്ട് ഞാൻ വലത് കൈ ചൂണ്ടുവിരലെടുത്തു? എന്നാൽ പിന്നെ എനിക്ക് വലത് കൈ ചെറുവിരലെടുക്കാൻ വയ്യായിരുന്നു, നടുവിരലെടുക്കാൻ വയ്യായിരുന്നു, മോതിരവിരലെടുക്കാൻ വയ്യായിരുന്നു. നടുവിരലോ മോതിരവിരലോ ചെറുവിരലോ ഒക്കെ അല്ല പെരുവിരലെടുക്കാമായിരുന്നല്ലോ. ഞാൻ എന്തുകൊണ്ട് ചൂണ്ടുവിരലെടുത്തു? അതാണ് കേട്ടോണം, ഇതിൻ്റെ അതൊക്കെ കാര്യമുണ്ട്. ചൂണ്ടുവിരൽ ആജ്ഞാശക്തിയുടെ പ്രതീകമാണ്. നമ്മൾ ഒരാളോടൊരു കാര്യം ആജ്ഞാപിക്കുമ്പോൾ ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പോഴാണ് നമ്മളുടെ will power, നമ്മളുടെ ആജ്ഞാശക്തി വെളിയിലോട്ട് വരുന്നത്. നമുക്ക് ശരിക്കും അപ്പോഴാണ് ആജ്ഞാപിക്കാനുള്ള കഴിവ്, ആ ഒരു പവർ വെളിയിലോട്ട് വരുന്നത് ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടി സംസാരിക്കുമ്പോഴാണ്. വേറെ വിരൽ കൊണ്ടൊന്ന് ചൂണ്ടി സംസാരിച്ച് നോക്കി ആ പവർ കിട്ടത്തില്ല. ഈ ചൂണ്ടുവിരൽ കൊണ്ട് ചൂണ്ടുമ്പോഴാണ് നമുക്ക് ആ പവർ കിട്ടുന്നത്, ആജ്ഞാപിക്കാനുള്ള ഒരു ശക്തി നമുക്ക്. അപ്പോൾ ആ ചൂണ്ടുവിരൽ ആജ്ഞാശക്തിയാണ്. അത് ആജ്ഞയുമായിട്ട് ബന്ധമുണ്ട് എന്ന് വെച്ചാൽ ആജ്ഞാപിക്കാനുള്ള കഴിവ്, ഇച്ഛാശക്തി, വിൽ പവറുമായിട്ട് ബന്ധമുണ്ട്. ആ ചൂണ്ടുവിരലിൻ്റെ നടുഭാഗം എന്തുകൊണ്ടെടുത്തു?
ഏതൊരു കാര്യത്തിൻ്റെയും അതിൻ്റെ സെൻറ്റർ പോയിന്റിലാണ് അതിൻ്റെ പ്രധാന ശക്തി ഇരിക്കുന്നത്. അതിൻ്റെ കേന്ദ്രത്തിലാണ് പ്രധാനമായ അതിൻ്റെ ഒരു പ്രത്യേക ഗുണവിശേഷങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻറ്റർ എടുത്തു. അത് എവിടെ വെക്കുന്നു? നമ്മുടെ ആജ്ഞ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടാണ് കേട്ടോ. ഇങ്ങനെ ഇവിടെയാണ് ആജ്ഞ, രണ്ട് കണ്ണുകൾക്കിടയിലായി ഇവിടെയാണ് ആജ്ഞ. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചത്. ഇവിടെ വെച്ചിട്ട് ഏത് മന്ത്രം ജപിച്ചു? ഓം നമഃ ശിവായ. ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് നോക്കും. നോക്കിക്കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പോഴാജ്ഞയിൽ ആ പ്രകമ്പനം ഉണ്ടാകും. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ ഈ ആജ്ഞാചക്രത്തിൻ്റെ ഇപ്പം നമുക്ക് രണ്ട് കണ്ണുകളിലൂടെ നമ്മൾ കാണുന്നു. ടു ഡയമെൻഷനായിട്ടാണ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. നീളം, വീതി, ഉയരം നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളെല്ലാം കാണുന്നത് അങ്ങനെ ടു ഡയമെൻഷനായിട്ടാണ്. അതായത് നീളവും വീതി ഉയരവും അതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് കാണുന്നു. എന്നാൽ ചില മഹർഷിമാർ അല്ലെ സിദ്ധന്മാർ യോഗിമാർ അവർ ഈ ആജ്ഞാചക്രത്തെ ഉണർത്തി, ഇവിടുത്തെ ബോധത്തെ ഉണർത്തി ഈ രണ്ട് കണ്ണുകൾ കൊണ്ടും ഗ്രഹിക്കുന്നതിനപ്പുറത്ത് ചില കാര്യങ്ങൾ ഇവിടെ ഒരു ബോധമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഗ്രഹിക്കാൻ പറ്റും. കാരണം അതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ രണ്ട് കണ്ണുകൊണ്ടും കാണുന്നതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഇവിടെയും കൂടെ ഒരു ആ ഒരു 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 ശക്തി ഉണ്ടാകുമ്പോൾ, അല്ലെ ഒരു ഇവിടുത്തെ ആജ്ഞ ഒരു ശിവൻ്റെ മൂന്നാം കണ്ണെന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെയും കൂടെ ആക്റ്റീവ് ആകുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റും. മറ്റൊരു തലത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, മറ്റൊരു തലത്തിൽ ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചവരും അങ്ങനെ ഈശ്വരന്മാരെ കാണാൻ വരെ കഴിവുണ്ടായിരുന്നവരാണ് വില്വമംഗലം സ്വാമിയാരും ശ്രീ ശങ്കരാചാര്യരും മഹാ മഹർഷീശ്വരന്മാരും സിദ്ധന്മാരും ശിവയോഗിമാരും മഹാ പതിനെട്ട് സിദ്ധന്മാരും ഒക്കെ. അവരൊക്കെ അത് പ്രത്യേക രീതിയിൽ, നമ്മളിപ്പം ചെയ്ത പോലൊന്നുമല്ല, അതൊക്കെ വേറെ രീതിയിലാണ്. ഇത് ഞാൻ സാമാന്യം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് ഒരു കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യാനുമൊക്കെ ചെറിയ ലളിതമായ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ ചെയ്താലൊന്നും ആ പവർ കിട്ടത്തില്ല. അതൊക്കെ വേറെ ഗുരുക്കന്മാരുടെ വഴിയാണ്. അതൊന്നും നമുക്ക് സാധ്യമല്ല, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഋഷീശ്വരന്മാരൊക്കെ അത് വർഷങ്ങളോളം പ്രത്യേക സാധനയിലിരുന്ന് ഇവിടെ ആ ഒരു ആജ്ഞയെ ഉണർത്തി കഴിയുമ്പോൾ അവർക്ക് ഈശ്വരന്മാരെ നേരിട്ട് കാണാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രണ്ട് കണ്ണുകൾക്ക് അപ്പുറത്തുള്ളൊരു ബോധത്തെ ഉണർത്തുമ്പോഴാണ് മറ്റൊരു തലത്തിലുള്ള സൂക്ഷ്മരൂപികളെ നേരിട്ട് കാണാൻ വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ കൃഷ്ണനെ കാണാനുള്ള കഴിവുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ആ ഉപാസനയിലൂടെ, ആ ഭക്തിയിലൂടെ, ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ആ ഒരു രണ്ട് കണ്ണുകൾക്ക് അതീതമായ ഒരു ബോധത്തിലേക്ക് ആ ബോധതലത്തെ ഉണ ഉണർത്തുമ്പോഴാണ് സൂക്ഷ്മരൂപികളെ ഈശ്വരന്മാരെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ, ശങ്കരാചാര്യ സ്വാമിയാർ, ഇവരൊക്കെ ഒക്കെ ഈശ്വരന്മാരെ കാണാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ഈശ്വരന്മാരെ കാണുമ്പോൾ നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ ബോധതലത്തിലേക്ക്, നമ്മുടെ സാധാരണ ബോധതലത്തിന് അപ്പുറത്തേക്ക് സഞ്ചരിച്ചാലേ നമുക്ക് സൂക്ഷ്മരൂപികളെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ സങ്കല്പത്തിൽ പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ്. പക്ഷേ വില്വമംഗലം സ്വാമിയാരൊക്കെ ചെല്ലാൻ ഭഗവാനെ കാണാൻ പറ്റും.
ഭഗവാനായിട്ട് സംസാരിക്കാൻ പറ്റും, അല്ലെ ഭഗവാനുമായിട്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷ്മരൂപികളെ കണ്ട് അവരുടെ ഒരു അവരുടെ ആ ഒരു അവർ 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 കൊടുക്കുന്ന അവരുടെ അനുഗ്രഹത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രങ്ങളാണേലും ആ സൂക്ഷ്മരൂപികൾക്ക് വസിക്കാനുള്ള ക്ഷേത്രങ്ങളാണേലും പൂജാവിധാനങ്ങളാണേലും അതൊക്കെ ആ ആ ഒരു ബോധത്തിനപ്പുറത്ത് തലത്തിൽ നിൽക്കുന്നവർ അങ്ങനെ ഉണ്ടായ ആ കിട്ടിയ അറിവിൽ നിന്ന് ചിട്ടപ്പെടുത്തിയ കാര്യങ്ങളാണ്. സാമാന്യമായ ഒരു ഒരു സാധാരണ നിലയിൽ നിൽക്കുന്ന ഒരാൾക്ക് അത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാനും അതിനെ ഗ്രഹിക്കാനും പരിമിതിയുണ്ട്. That's all. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് പരിമിതിയുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു സൂക്ഷ്മരൂപികളെ, സൂക്ഷ്മ ലോകത്തുള്ള ആ സൂക്ഷ്മരൂപികളെ കാണാനൊക്കെ ശക്തി ഉണ്ടായിരുന്നു. ഇപ്പം ശ്രീനാരായണ ഗുരുദേവൻ്റെ ആണെങ്കിലും ഒക്കെ അദ്ദേഹത്തിനുമൊക്കെ ആ ഒരു ശക്തി ഉണ്ടായിരുന്നു, ആ സൂക്ഷ്മരൂപികളെ കുറിച്ച് അറിയാനും സൂക്ഷ്മ തലങ്ങളെക്കുറിച്ച് അറിയാനും. അപ്പോൾ അവരെത്രയോ അങ്ങനെയുള്ള പുണ്യാത്മാക്കൾ എത്രയോ വർഷങ്ങൾ തപസ് ചെയ്ത് അവരാ ശക്തികളെ, അവരുടെ ഉള്ളിലുള്ള ബോധത്തെ നമ്മൾ നിൽക്കുന്ന ബോധത്തിനപ്പുറത്തൊരു ബോധത്തിലേക്ക്, ഒരു തലത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് അത് സാധിക്കുന്നത്. അപ്പം അങ്ങനെ ചിട്ടപ്പെടുത്തിയതാണ് ക്ഷേത്രവിധാനങ്ങളും ക്ഷേത്ര ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങളും ഒക്കെ. അതിനെ സാമാന്യ ബുദ്ധിയിൽ നിന്നും മനസ്സിലാക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഒക്കെ ഒരു പരിമിതിയുണ്ട്, സാധിക്കും. പക്ഷെ നമുക്കത് ഒരു പരിമിതിയുണ്ട്, നമുക്കത് പൂർണ്ണമായിട്ടും ഗ്രഹിച്ചെടുക്കാൻ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളാണേലും പൂജാരീതികളൊക്കെ ആണേലും അങ്ങനെയുള്ള പുണ്യാത്മാക്കളെ ചിട്ടപ്പെടുത്തിയ ശങ്കരാചാര്യ ശങ്കരാചാര്യ സ്വാമികൾ, വില്വമംഗല സ്വാമികളൊക്കെ പുണ്യാത്മാക്കളെ ചിട്ടപ്പെടുത്തിയ ഈ സൂക്ഷ്മരൂപികളെ നേരിട്ട് കാണാൻ ശക്തിയുള്ളവർ ചിട്ടപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നമ്മൾ ആ നിലയിൽ അവയെല്ലാം ബഹുമാനിക്കുക, അവയെല്ലാം അംഗീകരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ആ ഒരു ചിന്ത വേണം. നമുക്ക് കാണാൻ പറ്റത്തില്ലേലും അവിടെ ഈശ്വരൻ്റെ ആ ചൈതന്യമുണ്ട്. അങ്ങനെ ഈശ്വരനെ കാണുന്നവർ ചിട്ടപ്പെടുത്തിയ കാര്യങ്ങളതല്ല, അത് എപ്പോഴും ഓർക്കുക. അതായത് വിഗ്രഹരൂപത്തിൽ പരമാത്മസ്വരൂപനെ പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ആ ചൈതന്യവർദ്ധനവ് നടത്തുകയാണ്. ജലധൂപ ദീ ജലധൂപ ദീപ ഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് ആ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുകയാണ് ക്ഷേത്രത്തിലെ. അതൊക്കെ നിങ്ങൾക്കിതൊക്കെ മനസ്സിലാക്കി പോയി ക്ഷേത്രത്തിൽ തൊഴുമ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ആ ഒരു ഈശ്വര ചൈതന്യത്തോടെ മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്ക് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനും ചേർന്ന് നിന്ന് ആ ഈശ്വര ചൈതന്യത്തോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുവേണ്ടി, അറിവിലേക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമാണ് പറഞ്ഞത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയാതെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ കാഴ്ചപ്പാടുകളാണ്, എൻ്റെ അഭിപ്രായങ്ങളാണ്, എനിക്കെൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ കാര്യങ്ങളാണ്, പിന്നെ എൻ്റെ പല അനുഭവങ്ങളുമാണ്. എല്ലാം നല്ല കാര്യങ്ങളാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.